Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ നമ്മൾ പുതിയൊരു വീക്കിലേക്ക് കടക്കുകയാണ്. ആൻഡ് ഈ ഒരു വീക്കിൽ തന്നെയാണ് നമുക്ക് ഒരുപാട് ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നമുക്ക് എല്ലാത്തിലേക്കും ഡീറ്റെയിൽ ആയിട്ട് പോവാം. ആൻഡ് അതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ഒരു മൂന്ന് മണിക്കുള്ള ക്യാൻഡിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഉള്ളത് എന്നുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയൊക്കെ എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ, ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം. ഒന്നാമത്തെ കാര്യം, മൂന്ന് മണിക്ക് ആ ഒരു മൂവിൽ പിന്നെ ഫസ്റ്റത്തെ ആ ഒരു ക്യാൻഡിൽ ഉണ്ടല്ലോ, മൂന്ന് മണിക്കുണ്ടായ ഒരു ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ക്യാൻഡിൽ ചെറുതായിട്ടൊരു പ്രീമിയം കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അത് കഴിഞ്ഞിട്ട് പ്രീമിയത്തിൽ വലിയ മൂവുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇൻഫാക്ട് ഞാൻ സെൻസെക്സിൻ്റെ കാര്യമല്ല പറയുന്നത് കേട്ടോ. സെൻസെക്സ് ഒരു പത്ത് രൂപയിൽ നിന്ന് പിന്നെ ഇരുന്നൂറ് രൂപയിലേക്കും മുന്നൂറ് രൂപയിലേക്കൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. ബട്ട് ഞാൻ പറയുന്നത് nifty യുടെയും bank nifty യുടെയും കാര്യമാണ്. nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൂവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. nifty ഏകദേശം വൺ ഫിഫ്റ്റി പോയിൻറ്റ്സോളം മൂവ് ആവുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ഫസ്റ്റത്തെ ആ ഒരു പുഷ് ഒഴികെ ബാക്കിയുള്ള ഒരു മൂവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് പ്രീമിയം നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നിങ്ങൾ പിന്നെ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു പുഷ് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പം പല ആൾക്കാർക്കും പല ടാർഗറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയിട്ടുള്ള സ്ട്രൈക്ക് വേറെ ആയിരിക്കാം. സോ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഫാക്റ്റിനെ അവിടെ അംഗീകരിച്ചാൽ തന്നെ അവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, എന്താണ് മൂന്ന് മണിക്ക് ഇത്രയും ഭയങ്കരമായിട്ടുള്ളൊരു പുഷ് ഉണ്ടാവാനായിട്ട് മാർക്കറ്റിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ മേ ബി നിങ്ങൾ പറയുന്നുണ്ടാവും പിന്നെ ജിയോയുടെ I P O announce ചെയ്തതാണ്. സി, ഈ ജിയോയുടെ I P O announce ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ അംബാനിക്ക് ഒരു എന്താ പറയുക, ഉറക്കത്തിൽ നിന്ന് എണീച്ച എണീച്ചപ്പോൾ ഇങ്ങനെ തോന്നുക, ഓക്കെ ആ നാളെ നമുക്ക് I P O കൊണ്ടുവരാം, അത് എന്നിട്ട് ആളെ വിളിച്ചിട്ട് പറയാണ് നാളെ മുതൽ നമ്മുടെ I P O വരാം കേട്ടോ. ഇങ്ങനെ ആയിരിക്കും ഒരു കമ്പനിയുടെ I P O ഇതാവുക എന്നൊക്കെ പറഞ്ഞാൽ. സി മേ ബി മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഇത്രയും കാലമായിട്ട് അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇന്ന് പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം അവിടെ ഉണ്ടാവാം. ഒന്നാമത്തെ റീസൺ അല്ലേ? ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആവാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലും ഒരു കമ്പനിയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ എടുപിടി എന്നും പറഞ്ഞ് നടക്കുന്നൊരു കാര്യമല്ല. ആൻഡ് എസ്പെഷ്യലി ജിയോ പോലെയുള്ള, റിലയൻസ് പോലെയുള്ള ഒരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാറ്. സോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്, തീരുമാനങ്ങൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എന്ത് വന്നിട്ടുള്ളത്, ഈ ഒരു I P ഒയുടെ ന്യൂസ് വന്നിട്ടുള്ളത്. ഇനി I P ഒയുടെ ന്യൂസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും സി, എപ്പോഴാണ് ഒരു company I P O request ചെയ്യാറ്? എപ്പോഴാണ്? ആ കമ്പനിക്ക് ഫണ്ട് ആവശ്യം ഉണ്ടാകുമ്പോഴാണല്ലേ. നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഒന്നാമത്തെ എന്താണ്, ഇന്ത്യയിലെ നമ്പർ വൺ നമ്പർ ടു ഈ ഒരു റേഞ്ചിലുള്ള കോടീശ്വരന്മാരിൽപ്പെട്ട ഒരാളാണ് ജിയോയുടെ ഓണർ. ആൻഡ് ജിയോനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബാക്ക് സപ്പോർട്ട് ആരുടെ കയ്യിൽ നിന്നുള്ളത്? ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഹെവി ഇൻവെസ്റ്റേഴ്സാണ്. യു എസിലുള്ള ആളുകളാവട്ടെ, അല്ലെങ്കിൽ പിന്നെ ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫോർ ആവട്ടെ, അങ്ങനെയുള്ള വലിയ വലിയ ആളുകളാണ്. അവർക്കൊക്കെ ഇങ്ങനെ ഒരു I P O വഴിയുള്ള ഫണ്ടിൻ്റെ ആവശ്യമുണ്ട്. ചിലപ്പോൾ മേ ബി ഉണ്ടായിരിക്കാം, I P O വരുന്നുണ്ടായിരിക്കാം. എനിക്ക് അതിലൊന്നുമല്ല ഡിസ്കഷൻ. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു കമ്പനി, സി ഞാനിത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരുപാട് ഫിനാൻഷ്യൽ ആസ്പെക്റ്റ് പിന്നെ നമ്മളിതിൻ്റെ കൂടുതൽ ചിന്തിക്കാനുണ്ട്. കാരണം ജിയോയുടെ ഒരു പെർട്ടിക്കുലർ പെർസെൻറ്റേജ് ഓഫ് ഓണർ എന്ന് പറയുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. സോ അതിനകത്തുനിന്ന് ഡിവൈഡ് ചെയ്യാന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിൽ വരുന്നു. ഞാൻ അത്രയും ഭയങ്കരമായിട്ട് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പോകാത്തതിന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ പിന്നെ പറഞ്ഞു തരിക എന്നുള്ളൊരു മൈൻഡിലല്ല ഇപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത്. സോ അത്രയും ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇങ്ങനൊരു കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അറ്റ് the same time ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നാൽ നമുക്ക് ഓർമ്മയുണ്ടാവും നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കേസ്. കഴിഞ്ഞ ദിവസം ഡെയിലി ചാർട്ടിൽ അനാലിസിസ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ മൂവ് അവിടെ നിൽക്കാൻ പോകുന്നില്ല, ഷാർപ്പായിട്ട് താഴത്തേക്ക് വരും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ അവരെന്ത് ചെയ്തു, ഷാർപ്പായിട്ട് ബൈ ചെയ്ത് കൊണ്ടുപോയി. ഞാൻ എഗെയിൻ ഞാൻ പറയാണ്, പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴത്തേക്ക് വീണു. സി, ഒരു മാനിപ്പുലേഷൻ മാർക്കറ്റിൽ നടക്കുന്നുണ്ടോ? മാനിപ്പുലേഷൻ ഇൻ the sense റീറ്റെയിലേഴ്സിനെ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ ട്രേഡേഴ്സിനെ പെടുത്താനായിട്ടുള്ള ഒരു മൂവുകൾ മാർക്കറ്റ് കാണിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊരു സംശയം അവിടെ ഉണ്ടാവുന്നുണ്ട്. സോ ആ മൂന്ന് മണിക്ക് ശേഷമുള്ള ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്ന് മണിക്ക് ഇങ്ങനെ ഒരു ക്യാൻഡിൽസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഇപ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് വരാനുണ്ട്. മാർക്കറ്റ് ഏതൊക്കെ ഒരു പോയിന്റിൽ ഡിപ്പിലേക്ക് പോകുന്നോ ആ ഒരു സമയത്തൊക്കെ നമ്മുടെ പിന്നെ മ്യൂച്വൽ ഫണ്ടുകളുടെയും എസ് ഐ പിയുടെയൊക്കെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ബയ്യിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് പിന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സി, നമ്മളെല്ലാവരും ജീവിക്കുന്ന രാജ്യമാണിത്. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ടി സി എസിലാണെന്നുണ്ടെങ്കിലും ഇൻഫിയിലാണെന്നുണ്ടെങ്കിലും ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസവും ഈ ഒരു കേസ് തന്നെ ഞാൻ പറഞ്ഞു. ടി സി എസിലാണെന്നുണ്ടെങ്കിലും ഇൻഫിയിലാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിസ് തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. അതിനകത്തൊക്കെ ഒരു റിക്രൂട്ട്മെൻറ്റോ കാര്യങ്ങളോ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളറിയും അല്ലേ? സോ അങ്ങനെ ഒരു കാര്യങ്ങൾ നമുക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്റ്റോക്കിൻ്റെ പ്രൈസ് പിന്നെ ഡേ ബൈ ഡേ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സി, റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കമ്പനി ഗ്രോ ആവുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ U S D G D പിക്ക് ചെറിയ ഗ്രോത്ത് ഒക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ഗ്രോത്തൊക്കെ നമ്മുടെ I T സെക്ടറിന് പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അതങ്ങനെയാണ് നമ്മളുടെ പിന്നെ ഇതെന്ത് തന്നെ വന്നാലും നമ്മളുടെ ജി ഡി പിനെ അല്ല, ആൻഡ് യു എസിൻ്റെയൊക്കെ ജി ഡി പിയിലാണ് ഒന്നുകൂടി നമ്മുടെ I T സെക്ടറിന് ബൂം കിട്ടാറുള്ളതാണ് കിട്ടാറുള്ളത് യൂഷ്വലി. സോ അവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. മാർക്കറ്റിനെ ഷാർപ്പായിട്ട് ഇൻഫിനെ ആവട്ടെ ടി സി എസിനെ ആവട്ടെ ഷാർപ്പായിട്ട് മുകളിലേക്ക് കൊണ്ടുപോയി. ആൻഡ് അതിനുശേഷം ഒരു ഒരു കറക്ഷൻ ഫേസിലേക്കും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ആൻഡ് അത് എപ്പോഴാണ് വരുന്നത്? റിസൾട്ടിൻ്റെ മുമ്പ് തന്നെ ആളുകൾ ബൈ ചെയ്യാനുള്ള പോയിന്റ് നിന്നൊക്കെ ബൈ ചെയ്തു, എന്നിട്ട് ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുപോയി. അതേ സെയിം കേസ് തന്നെയാണ് റിലയൻസിൻ്റെ കേസും സംഭവിക്കുന്നത്. താഴെ ഇരുന്ന സാധനത്തിനെ അവിടുന്ന് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ മേ ബി അവിടെ നടന്നിട്ടുണ്ടാവും, ബട്ട് അതൊന്നും അറിയിക്കാണ്ട് അവിടുന്ന് അക്യൂമുലേറ്റ് ചെയ്യാനുള്ള, അതായത് ബിഗ് പ്ലെയേഴ്സ് എല്ലാം തന്നെ അക്യൂമുലേറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഷൂട്ടപ്പായി പോയി. ആ ഒരു പോയിന്റിൽ വന്നിട്ട് ഈ ഒരു ന്യൂസ് റിലീസായി എന്നുള്ളതാണ്. സോ എന്തൊക്കെയോ സംതിങ് കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. സോ നമുക്ക് പിന്നെ ഒരുപാട് സമയം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നില്ല. ഞാൻ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഇൻട്രോയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സോ പിന്നെ വരുന്ന ദിവസങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞ കേസാണ് I T സെക്ടറിൻ്റെ ന്യൂസുകളും കാര്യങ്ങളും റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. സോ കോഷ്യസ് ആയിട്ടിരിക്കേണ്ട ഒരു വീക്ക് തന്നെയാണ് അഗെയിൻ വരാൻ പോകുന്നത്. ആൻഡ് ഹൈലി വോളറ്റൈലിറ്റി ഒക്കെ മാർക്കറ്റ് നല്ല രീതിയിലുള്ള, ഞാനിപ്പം കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിലൊക്കെ ഈച്ച് ആൻഡ് എവറി ഡേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. One fifty one sixty eighty hundred hundred and twenty points ഒക്കെയാണ് nifty യിൽ ഒരു സിംഗിൾ ക്യാൻഡിൽസ് ഉണ്ടാവുന്നത്. സോ നമ്മളുടെ ഡയറക്ഷൻ ചെറുതായിട്ടൊന്ന് പാളിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് അടിച്ചു പോകുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളുമൊക്കെയാണ് പിന്നെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. സോ ഓവർ അഗ്രസീവ് ആവാതെ, ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പിന്നെ എന്താ പറയുക നമ്മുടെ ബജറ്റിൻ്റെ ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ വരാനുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവ് ആവാതെ വേണം നമ്മൾ ഈ ഒരു വീക്കിനെ ഇനി അപ്രോച്ച് ചെയ്യാനായിട്ട്. കാരണം ഒന്നാമത്തെ കാര്യം, മാർക്കറ്റ് nifty ആണെന്നുണ്ടെങ്കിൽ day by day all time high ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. And all time high ഇന്ന് സെല്ലിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത്രയും സി ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കണ്ണിൽ ഇതുവരെ പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ അത്ര ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മാർക്കറ്റ് ഈ പോകുന്ന സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുള്ളിഷാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവാണ്. അത് നമ്മൾ നമ്മളുടെ കാര്യം. ബട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പം ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത വെച്ചിട്ട് ഓവർ അഗ്രസീവ് ആവാണ്ട് നമ്മൾ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് വീക്ക്ലി അനാലിസിസ് നോക്കാം. ആൻഡ് അതിനുശേഷം ഡെയിലി അനാലിസിസിലേക്കും നമ്മുടെ പിന്നെ ലെവൽസിലേക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പോകാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്, ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്, സോറി. സി, ഇവിടെ നിന്നാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. ഇവിടുന്ന് ഷാർപ്പായിട്ട് എത്ര ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റമാണ് ഇവിടെ ഉണ്ടാക്കിയത് നോക്കി. ആൻഡ് അതിനകത്ത് പിന്നെ നമുക്ക് ആദ്യം തന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ പോയിട്ട് നമുക്ക് പിന്നെ ജസ്റ്റ് നമ്മുടെ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാം അടുത്ത വീക്കിലേക്കുള്ള. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് കഴിഞ്ഞ വീക്കാണെന്നുണ്ടെങ്കിലും അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീക്കാണെന്നുണ്ടെങ്കിലും അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീക്കാണെന്നുണ്ടെങ്കിലും continuous week week by week നമുക്ക് എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഓൾ ടൈം ഹൈ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം പിന്നെ സ്ട്രെങ്ത് ഉള്ളൊരു ക്യാൻഡിൽ തന്നെയാണ് അവിടെ ക്ലോസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഈ ഒരു ക്ലാ ക്യാൻഡിൽ ഇങ്ങനെ ക്ലോസ് സ്ട്രോങ് ആയിട്ട് ക്ലോസ് ആയി കിട്ടാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? ഇതിനകത്ത് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നൊരു കാര്യം, ഡെയിലി ക്യാൻഡിൽസിൽ നോക്കിക്കഴിഞ്ഞാൽ അത്ര ഭയങ്കര പോസിറ്റിവിറ്റി ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം ഈ ഒരു ക്യാൻഡിൽ കൂടി വന്നതുകൊണ്ടാണ് അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ക്യാൻഡിൽ നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള സെയിം പോയിന്റിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു മൂവ് മുൻപ് ഇതിന് മുൻപ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഒരു മാർക്കറ്റിലേക്കൊന്ന് നോക്കിയാൽ മതി, എങ്ങനെയാണ് മാർക്കറ്റിൽ യൂഷ്വലി ഒരു മൂവ് ഉണ്ടാവാറുള്ളത് എന്നുള്ളത് അല്ലേ. സോ അതുകൊണ്ട് തന്നെ പിന്നെ എത്രത്തോളം നമുക്ക് അഗ്രസീവ് ആവാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മാർക്കറ്റിൽ ബൈയിങ് സൈഡിലേക്ക് അത്ര ടു അഗ്രസീവ് ആയിരിക്കില്ല എന്നുള്ളതാണ്. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളുടെ പാറ്റേൺസ്, അതായത് പിന്നെ ചാർട്ട് ഷ്രിങ്കായി വരുന്ന ഒരു സിനാരിയും കൂടി നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ടു അഗ്രസീവായിട്ട് ഞാൻ ആ ഒരു ചാർട്ടിലേക്ക് പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ. സി, ആരെന്തൊക്കെ പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് പിന്നെ എൻ്റെ ഹാർഡ് ഏൺ മണി ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ടു അഗ്രസീവ് ആയിട്ടുള്ള പരിപാടികളൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയായിരിക്കും. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ daily weekly sorry one hour time frame ചാർട്ടിൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു എന്നുള്ളൂ. ഈ ഒരു പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതത്ര നല്ലൊരു പാറ്റേൺ ഒന്നുമല്ല. പിന്നെ ബൈങ് സൈഡിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ മാർക്കറ്റ് ഷ്രിങ്കായി പോകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എവിടെ നമ്മുടെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തവർക്കാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് കാര്യം വ്യക്തമായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. അതിന് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നാളത്തേക്ക് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ചാർട്ടിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി നാളെ നമ്മൾ സി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഒ ഐ ചെയിൻ എടുത്ത് നോക്കുക, ഓപ്ഷൻ ചെയിൻ എടുത്ത് നോക്കുക. ഓപ്ഷൻ ചെയിൻ എങ്ങനെ വായിക്കുക എന്നുള്ള രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയും കാണാൻ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓപ്ഷൻ ചെയിൻ ഒന്ന് എടുത്ത് നോക്കുക. അതിനകത്ത് ഒ ഐ ചേഞ്ച് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാവും. സി ഇത്രയും വലിയൊരു ക്യാൻഡിൽ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളുടെ ബാങ്കിലാണെന്നുണ്ടെങ്കിലും nifty യിലാണെന്നുണ്ടെങ്കിലും ഒ ഐ ചെയിൻ ചേഞ്ച് ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുക. ആൻഡ് അങ്ങനെ ഉണ്ടായിട്ടില്ല അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ള ഉത്തരമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ തോന്നുന്നുണ്ടോ എന്നുകൂടി നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആവുമെന്നുള്ളതാണ്. ഒരു മൂവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവേണ്ടതുണ്ട്. ആൻഡ് ആ ഒരു രീതി നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നാളത്തേക്ക് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റ് ലാസ്റ്റ് പോയിന്റിൽ സെൽ ഓഫ് എന്നുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനാണ്. നാളെ nifty യിൽ നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിനാണ്. ഈ ഒരു ലെവലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ബ്രേക്ക് ഔട്ട് ലെവൽ കൂടിയാണ് ആൻഡ് അതിൻ്റെ റീടെസ്റ്റ് ലെവൽ കൂടിയാണ്. സോ അവിടെ നിന്നാണ് മാർക്കറ്റിൽ സെൽ ഓഫ് എന്നുള്ളത്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലെവൽ ഞാൻ എടുത്തിട്ടുള്ളത് ട്വൻറ്റി ഫോർ ത്രീ ഫിഫ്റ്റി അല്ലെങ്കിൽ ത്രീ ഫിഫ്റ്റി ഫൈവ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു നല്ല ബൈയിങ് മൊമെൻറ്റ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. And on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വന്ന് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഈ ഒരു ലെവലിൽ തന്നെ എടുക്കാൻ പോകുന്നത് ഈ ഒരു പിന്നെ ട്വൻറ്റി ഫോർ ടു നയൻറ്റി എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇൻ the sense ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു മൊമെൻറ്റം നമുക്കവിടെ കാണാനുണ്ട്. ആൻഡ് അത് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ലെവലിനെ നമ്മളൊന്ന് വാച്ച് ചെയ്യുക. അതായത് ടു തേർട്ടി ഫൈവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതിനുശേഷം നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ one eighty twenty four one eighty എന്നുള്ള ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വൺ തേർട്ടി എന്നുള്ള ലെവലിലേക്കും ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. ആൻഡ് അപ്പർ സൈഡിലേക്കാണ് നമ്മൾ മൊമെൻറ്റം ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ഫോർ ഹൺഡ്രഡ് അതാണ് ഓൾ ടൈം ഹൈ, ആ ഒരു ഹൈനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഫെർദർ മൊമെൻറ്റം ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് വരാനും സാധ്യതയുണ്ട്. ബട്ട് അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ചെറിയ ടാർഗറ്റുകളെ മാത്രം കീപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ ഇറങ്ങിപ്പോരുക എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും എന്നുള്ളതാണ്. Sorry one second.
ഓക്കെ, ആൻഡ് ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, nifty ബാങ്കിൽ ആദ്യം തന്നെ നമ്മൾ പിന്നെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ as compare to bank Nifty Nifty നമുക്കിവിടെ ഒരു കാര്യം കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ഡോജി ടൈപ്പ് ക്യാൻഡിലായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് മോർ ഓവർ മുകളിൽ നിന്ന് രണ്ട് ഒരു രണ്ട് ക്യാൻഡിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ തൊട്ട് മുമ്പത്തെ ക്യാൻഡിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വീക്ക്നെസ് കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ മുകളിൽ നിന്നൊരു റിജക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണല്ലേ. സോ അതിന് കാരണം ഇവിടെ ഒന്നാമത്തെ കേസ് എന്താ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കിവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ ഉണ്ടായിട്ടുള്ള nifty യിൽ ഉണ്ടായിട്ടുള്ള പോലെയല്ല ബാങ്ക് nifty യിൽ പിന്നെ ഇവൻച്വലി ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലോയിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാനും കഴിയുന്നുണ്ട്. ബട്ട് nifty യിൽ അങ്ങനെ ഒരു സംഗതിയല്ല ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു റിജക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ക്ലിയർ പിക്ചർ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് റെസിസ്റ്റൻസ് പോയിന്റും കാണുന്നുണ്ട്, ഈ ഒരു പോയിന്റായിട്ട് നമുക്കൊരു സപ്പോർട്ട് പോയിന്റും കാണുന്നുണ്ട്. സോ ഈ ഒരു റേഞ്ച് മാർക്കറ്റിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെ വൺ സിക്സ് ഡബിൾ സീറോ എന്നുള്ള ലെവലിനെ എച്ച് ഡി എഫ് സി എങ്ങനെയാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളതും കൂടി നോക്കേണ്ടതുണ്ട്. കാരണം എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഷാർപ്പായിട്ടുള്ള ഫോളാണ് വരുന്നത്. ഈ ക്യാൻഡിൽ കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എഗെയിൻ ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ക്രിസ്മസ് ക്രിസ്മസിൻ്റെ സീസണിൽ പിന്നെ നമ്മുടെ ഇത് വെക്കൂലേ, നമ്മുടെ എന്താ പറയുക ക്രിസ്മസ് ട്രീ ഉണ്ടാവില്ലേ, ആ ട്രീൻ്റെ മുകളിൽ രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റും, ഇവിടെയായിട്ടൊരു സ്റ്റാർ ഇങ്ങനെ തൂങ്ങിക്കണ കാണാൻ പറ്റില്ലേ. അതുപോലെയാണ് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടായത് എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഏകദേശം കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു ഫോള് എങ്ങനെയാണ് പിന്നെ എച്ച് ഡി എഫ് സിയിൽ എൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ആൻഡ് ആ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് ലെവൽ ഈ ഒരു ലെവലാണ് വൺ സിക്സ് ഡബിൾ സീറോ. So അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു ലെവലിനെ പറഞ്ഞത്. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഫെർദർ നമുക്ക് അവിടുന്ന് ഒരു കറക്ഷനും കാര്യങ്ങളും മുകളിലേക്ക് കാണാൻ പറ്റുന്നതാണ്. സോ പിന്നെ അതും കൂടി നോക്കിയിട്ടായിരിക്കും ബാങ്ക് nifty യിൽ നമ്മളുടെ പിന്നെ ഓവർ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റാണ്. ഞാനിവിടെ ഓവർ അഭ്യാസങ്ങളും കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യവും എടുത്തു തരേണ്ട കാര്യമൊന്നുമില്ല. സോ ഇവിടെ ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ forty fifty two six hundred എന്നുള്ള പോയിന്റ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഫോർട്ടി ടു സിക്സ് ഹൺഡ്രഡ്. എന്തുകൊണ്ട് ഫോർട്ടി ടു സിക്സ് ഹൺഡ്രഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ടാണ് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ടുള്ളത് അല്ലേ. ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു, ഒന്ന് ഒരു ഫേക്ക് മൂവ് കാണിച്ചിട്ട് എഗെയിൻ മാർക്കറ്റ് ഇതിന് താഴത്തേക്ക് വന്നു. എഗെയിൻ മുകളിട്ട് പോയിട്ട് ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ലാസ്റ്റ് പുഷിൽ. സോ what if market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട്, അതായത് ഈ ഒരു ലെവലിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ഹൈ ആയതുകൊണ്ടാണ്, രണ്ടാമത്തത് ഇവിടുന്നാണ് ഈ ഒരു റിജക്ഷൻ കാര്യങ്ങളായിട്ട് മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നിട്ടുള്ളത്. സോ what if market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് ഇവിടെ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. സോ പിന്നെ ഏകദേശം വൺ തേർട്ടി പോയിൻറ്റ്സിൻ്റെ റേഞ്ച് എടുത്തിട്ടുള്ളൂ ഞാൻ. ബട്ട് ഈ റേഞ്ചിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നയൻ ഹൺഡ്രഡ് എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർ എയ്റ്റി എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഫർദർ ഡൗൺ മൂവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ത്രീ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് വരെ ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു എല്ലാ ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. What if മാർക്കറ്റിൽ gap up or gap down ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, C നാളത്തെ സംബന്ധിച്ച് നാളെ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അഗ്രസീവ് ആവുന്ന പരിപാടി ഉണ്ടാവില്ല. കാരണം പുതിയൊരു വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് എങ്ങനെയാണ് പിന്നെ ഈ കാണുന്ന സിനാരിയോസിനെ എച്ച് ഐ ഐസും ഡി ഐസും കാണുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടായിരിക്കും ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഇനി എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, C H D F C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ബേസ് പോയിന്റ് തന്നെയാണ്. ഫോർ സീറോ എന്നുള്ള പോയിന്റാണ്. വൺ സിക്സ് ഫോർ സീറോ എന്നുള്ള പോയിന്റ് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ ഫർദർ ഒരു ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ട്വൻറ്റി ഫൈവ് ഒക്കെ ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ നാളെ നമ്മളുടെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആണ്. നമുക്ക് മിഡ് ക്യാപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. സി nifty മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ് മിഡ് ക്യാപ്പിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ one two four nine five twelve thousand four ninety five എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ ഈ ഒരു റേഞ്ചിനെ കൂടിയാണ്. വൺ സെക്കൻഡ്, ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാം. ഫൈവ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനെ നമുക്ക് എടുക്കാം. സോ ഈ ഒരു റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ ഒരു റേഞ്ചിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ I C C ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ടു ടു ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഒരു ഫർദർ സെല്ലിംഗ് മൂവ് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം ചെറിയൊരു പിന്നെ നല്ലൊരു സെൽ ഓഫ് തന്നെ, അത്യാവശ്യം നല്ല മോശമില്ലാത്തൊരു സെൽ ഓഫ് തന്നെ വന്നിട്ടുണ്ട്. ആൻഡ് സോ അതുകൊണ്ട് തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ എയ്റ്റ് ഫൈവ് ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ എയ്റ്റ് ഫൈവ് ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ വൺ ടു എയ്റ്റ് സീറോ എന്നുള്ള ഈ ഒരു ലെവലാണ്. വൺ ടു എയ്റ്റ് സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് മാർക്കറ്റിൽ ഷാർപ്പായിട്ട് ഉണ്ടാവേണ്ടിയിരുന്ന ആ ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട്. അതായത് വാങ്ങിക്കാനുള്ളവരൊക്കെ താഴത്തുനിന്ന് വാങ്ങിച്ചു, റിസൾട്ട് ആവുന്നതിന് മുമ്പ് പരിപാടി അവർ കൈ കൈ തുടങ്ങിയിട്ടുണ്ട്. സോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ case. So again one six four five എന്നുള്ള ലെവലിലെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അവിടെ ഒരു വീക്ക്നസ് തന്നെയായിരിക്കും, വീക്ക് സിനാരിയോ തന്നെയായിരിക്കും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. ഫോർ സീറോ വൺ ഫൈവ് എന്നുള്ള നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ again negative side side ways move തന്നെ നമ്മളതിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്, സെൻറ്റിമെൻറ്റ്സ് നമ്മളതിനെ എടുക്കേണ്ടതുണ്ട്.
ആൻഡ് the പിന്നെ എന്താ പറയുക, ഷോ സ്റ്റീലർ അല്ലേ, റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ലെവൽ ഇതായിരുന്നു പ്രീവിയസ്ലി പറഞ്ഞ ബ്രേക്ക് ഔട്ട് ലെവൽ. ആൻഡ് അത് പ്രത്യേകിച്ച് പിന്നെ ഇതുള്ള കാര്യമൊന്നും അല്ലാതെ തന്നെ അത് തന്നെയാണെന്നുള്ള എല്ലാവർക്കും അറിയാം അല്ലേ. ബട്ട് നമ്മൾ പറഞ്ഞ എന്തായിരുന്നു, ഇതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സിനാരിയോ തന്നെ ആയിരിക്കും എന്നുള്ളതായിരുന്നു. സോ ആസ് ഓഫ് നോ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലെവലിനാണ് ത്രീ വൺ സിക്സ് സീറോ എന്നുള്ള പോയിന്റ് തന്നെയാണ്. ത്രീ വൺ സിക്സ് സീറോ താഴെ വന്നാൽ മാത്രമേ നമ്മളതിനകത്തൊരു വീക്ക്നെസ്സിനെ എക്സ്പെക്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.